പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സച്ചിയൊടുവിൽ സത്യങ്ങളെല്ലാം തെളിയിച്ചതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്നറിയാതെ അവർ പകച്ച് നിന്നുപോയിരിക്കുകയാണ്. പിച്ചക്കാരനായി തൻ്റെ സഹോദരനെ കണ്ട കാര്യം ഇതേ തുടർന്ന് ശ്രീകാന്ത് അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന ശ്രീകാന്ത് ഇതിന് പിന്നിലെ സത്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയാണ്. സച്ചിയെയും തൻ്റെ ചേട്ടനെയും ചെന്ന് കാണുന്ന ശ്രീകാന്ത് ഇതേ തുടർന്ന് കാര്യങ്ങൾ വിശദമാക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനായി തയ്യാറാവുന്ന അയാൾ മാപ്പ് പറയുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിയാകട്ടെ ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഉറപ്പ് നൽകുകയും ഒരു പ്രശ്നവും ഇനി ഉണ്ടാവുകയില്ല എന്ന് പറയുകയും ചെയ്തത് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുകയാണ്. Do like, share and subscribe.